ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ജലദോഷത്തെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും സാധാരണയായി വരുന്ന അസുഖമാണ് ജലദോഷം. ഇതൊരു അല്ലെങ്കിൽ കോമൺ കോൾഡ് എന്ന് പറയും. ഒരു വൈറസ് മൂലമാണ് പകരുന്നത്. ശ്വാസനാളിയുടെ മുകൾ ഭാഗത്താണ് അസുഖ ലക്ഷണങ്ങൾ സൃഷ്ടിക്കുന്നത്. തുമ്മൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തലവേദന, തൊണ്ടവേദന, ചുമ തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ചികിത്സയില്ലെങ്കിൽ 7 മുതൽ 10 വരെ ദിവസങ്ങൾ കൊണ്ട് തനിയെ മാറുന്ന അസുഖമാണിത്. എന്നിരുന്നാലും ജലദോഷം വരുമ്പോൾ മറ്റ് അസുഖങ്ങൾ പിടിപെടാനും അത് മരുന്നില്ലാതെ മാറാതിരിക്കാനും സാധ്യതയുണ്ട്. രോഗത്തിൻ്റെ ചില ലക്ഷണങ്ങൾ 3 ആഴ്ച വരെ നീണ്ടു നിൽക്കാറുണ്ട്. 200-ലധികം വൈറസുകൾ ജലദോഷത്തിന് കാരണമാകുമെങ്കിലും റൈനോ വൈറസ് എന്നിവയാണ് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത്. ശ്വാസകോശത്തിൻ്റെ മുകൾ ഭാഗത്ത് രോഗബാധകളെ വർഗീകരിക്കുന്നത് രോഗബാധ ഉണ്ടാകുന്ന ശരീരഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ജലദോഷം മൂക്കിനെയും തൊണ്ടയും, ഫാരഞ്ചൈറ്റിസ് അല്ല സൈനസൈറ്റിസ് സാധാരണഗതിയിൽ ബാധിക്കുന്നത്. ചിലപ്പോൾ കണ്ണുകളെയും ബാധിക്കാറുണ്ട്. രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്ന പ്രധാനമായും രോഗാണുവിനെതിരെ ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയുടെ പ്രതികരണം മൂലമാണ്. കൈകൾ കഴുകുന്നതാണ് രോഗം വരാതെ തടയാനുള്ള ഏറ്റവും പ്രധാന മാർഗം. ആവശ്യമുള്ള സമയത്ത് ഫേസ് മാസ്കുകൾ ഉപയോഗിക്കുന്നതും രോഗം തടയാൻ സഹായകമാണ്. ജലദോഷത്തിന് ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമല്ല. എങ്കിലും ചില രോഗലക്ഷണങ്ങൾ ചികിത്സിക്കാവുന്നതാണ്. ജലദോഷം പുരാതന കാലം മുതൽക്ക് മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. രോഗമുള്ളയാളുടെ മൂക്കിൽ നിന്ന് വരുന്ന സ്രവത്തിൽ അനേകം വൈറസുകൾ അടങ്ങിയിരിക്കും. ഇത് തുമ്മുമ്പോഴോ മൂക്ക് ചീറ്റുമ്പോഴോ കണികകളായി അന്തരീക്ഷത്തിൽ പറക്കാനിടയാവുന്നു. ഇത് ശ്വസിക്കുന്ന മറ്റൊരാൾക്ക് രോഗം പിടിപെടാം. എന്നാൽ ആരോഗ്യമുള്ള ഒരാളുടെ ശരീരം ഇതിനെതിരെ ചെറുത്തുനിൽപ്പ് പ്രകടിപ്പിക്കും. എന്നാൽ ശരീരത്തിന് താപനിലയിൽ വ്യത്യാസം വരുന്ന വേളകളിൽ ജലദോഷം പെട്ടെന്ന് വേരുറപ്പിക്കും. ഉദാഹരണത്തിന് മഴ നനയുക, അമിതമായി വിയർക്കുക, വെയിലിൽ അധിക നേരം നിൽക്കുക, നനഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, കൂടാതെ രോഗമുള്ളവരുമായുള്ള സമ്പർക്കം, ഉപയോഗിച്ച തുണി, പാത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതും രോഗം പകർത്താം. രോഗമുള്ളവർ ശുചിത്വം സൂക്ഷിക്കുക വഴി രോഗം പകരാതെയും അല്ലാത്തവർ ശുചിത്വം പാലിക്കുക വഴി രോഗം വരാതെയും നോക്കുന്നതാണ് നല്ലത്. ഈ വൈറസുകൾ ശരീരം കീഴ്പ്പെടുന്നത് 5 മുതൽ 15 ദിവസം വരെ എടുത്തിട്ടാണ്. ഇത് ഓരോരുത്തരിലും വ്യത്യാസമുണ്ടായിരിക്കും. പകർന്ന വൈറസിനെ അന്വേഷിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. ജലദോഷം മാറാനായിട്ട് ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം ചെറു ചൂടുള്ള വെള്ളം കവിൾ കൊള്ളുന്നതാണ്. ഇത് തൊണ്ടവേദന ഒഴിവാക്കാൻ സഹായിക്കും. രണ്ടാമതായി ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളത്തിൽ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഗാർഗിൾ ചെയ്യുന്നതാണ്. ചെറുനാരങ്ങ നീരും തേനും ചൂടുവെള്ളത്തിൽ കലർത്തിയും ചെയ്യാം. അല്ലെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് നിർജ്ജലീകരണത്തെയും നേർത്ത കഫക്കെട്ടിനെയും തടയുന്നു. ശരീരത്തെ നന്നായി ജലാംശം നിലനിർത്തുന്നതിന് വെള്ളമാണ് ആവശ്യം. മികച്ച പാനീയം ജ്യൂസ്, ചായ എന്നിവ പാനീയങ്ങൾ ഉപയോഗിക്കാം. നാരങ്ങാ നീരും കട്ടൻ ചായയും ചേർത്തും പരീക്ഷിക്കാം. ഇത് കഫക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ചുക്ക് കാപ്പി നമ്മൾക്ക് ഉപയോഗിക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര, തുളസി, പനിക്കൂർക്ക വെള്ളം ഇട്ട് തിളപ്പിച്ച് കുടിക്കാം. ജലദോഷം ഉള്ളവർ ആവി കൊള്ളുന്നത് നല്ലതാണ്. മൂക്കിലെ കഫവും സൈനസ് മർദ്ദവും കുറയ്ക്കാൻ സഹായിക്കും. ഹ്യൂമിഡിഫയർ ഉപയോഗിക്കാം. മുറിയിൽ ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുന്നത് കഫക്കെട്ട്, ചുമ, തൊണ്ടവേദന എന്നിവ ജലദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനിരിക്കും. മുറിയിലെ ഈർപ്പം നിലനിർത്താൻ ഒരു ഹ്യൂമിഡിഫയർ സഹായിക്കുന്നു. ആവശ്യത്തിന് വിശ്രമം ആവശ്യമാണ്. ഉറക്കം നിങ്ങളുടെ ശരീരത്തിന് വിശ്രമം നൽകി സുഖപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരം സൈറ്റോടോക്സിൻസ് എന്ന പ്രോട്ടീൻ ഉണ്ടാക്കുന്നു. ഇത് വീക്കം, അണുബാധ എന്നിവയ്ക്ക് പോരാടുന്നതിന് പ്രധാനമാണ്. ജലദോഷത്തിനെ വൈറസിനെ പ്രതിരോധിക്കാൻ നിങ്ങളുടെ ശരീരത്തെ സഹായിക്കുന്ന നിങ്ങൾക്ക് കുറച്ചധികം നേരം ഉറങ്ങാൻ ശ്രമിക്കാം. ചൂട് പിടിക്കാം. മൂക്ക് ചീറ്റിക്കളയുക. കഫം മൂക്കിനകത്തേക്ക് തിരിച്ചു വലിച്ചു കയറ്റുന്നതിനേക്കാൾ നല്ലത് മൂക്ക് പുറത്തേക്ക് ചീറ്റുന്നതാണ്. എന്നാൽ കഠിനമായി മൂക്ക് ചീറ്റരുത്. ഇത് ചെവിയിൽ പ്രഷർ വർദ്ധിക്കുകയും ചെവിക്ക് അണുബാധ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. വൈദ്യസഹായം തേടാൻ ജലദോഷം ഉണ്ടാകുമ്പോൾ വീട്ടുവൈദ്യങ്ങൾ പരീക്ഷിക്കാമെങ്കിലും നിങ്ങൾക്ക് പനി 100 ഡിഗ്രിയിൽ കൂടുതലോ പനി 5 ദിവസത്തിൽ കൂടുതൽ തുടരുകയാണെങ്കിൽ, ശരിയായി ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, തലവേദന, കഠിനമായ തൊണ്ടവേദന, സൈനസ് വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം തന്നെ ഡോക്ടറെ കാണുക. Thank you for watching my video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Follow my Facebook and YouTube channel.